സിറാജുൽ ലുത എന്ന സ്ഥാപനം സ്ഥാപിക്കുന്നത് ഷേഖുന എ പി ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് മർക്കസ് സഖാഫത്തി സുന്നിയിൽ പഠിച്ച് ബിരുദമെടുത്തതിനു ശേഷം പൊരുത്തവും കുരുത്തവും നേടി കുറ്റ്യാടി എന്ന പരിസര പ്രദേശങ്ങളിൽ ഒന്നും സുന്നി എന്ന് പറഞ്ഞ് ഒരു മൂമിനും ഒരു മുസ്ലിമുമില്ലാത്ത കാലത്ത് െഡ് വെച്ച് കെട്ടി പള്ളിയും മദറസയും സ്ഥാപിച്ച് ഒരു ശമ്പളവും പ്രതീക്ഷിക്കാതെ ഇന്ന് വരെ ഒരു നെയ്യാകാശും ശമ്പളം പറ്റാതെ അവിടെ പോയി ദിവസങ്ങളോളം സുന്നത്ത് ജമാത്തിൻ്റെ ആശയങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് ബോധ്യപ്പെടുത്തി ഇപ്പോൾ അലഹമ്മദില്ല ഡസം കണക്കിന് മഹല്ലുകൾ സുന്നി അല്ലാത്ത ആശയം വിശ്വസിച്ചിരുന്ന ജനങ്ങൾ ഇപ്പോൾ ദസം കണക്കോളം മഹലുകൾ ശുന്നിയായിരിക്കുകയാണ് മനസ്സിലായോ ഈ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ഒരു പ്രസംഗം നടക്കുന്നത് അപ്പോൾ എനിക്ക് ഓർമ്മയായത് അവിടെ പ്രവർത്തനം ആരംഭിച്ചു കുറച്ച് വർഷങ്ങളായപ്പോൾ വലിയ മാറ്റം സംഭവിച്ചപ്പോൾ അന്നത്തെ പുത്തൻവാദികൾക്ക് അത് പുത്തൻവാദികൾക്കത് വലിയൊരാട്ടിയായി അപ്പോൾ അന്ന് കുറ്റ്യാടിയും പരിസരത്തും അല്ലാത്ത ചില മൗലവിമാര് പ്രചരിപ്പിച്ചൊരു സംഗതി ഉണ്ടായിരുന്നു അതെന്താണോ ഉസ്താദ് അവറുകള് വയതിന് പോകുന്ന സദസ്സുകളിൽ വയതിൻ്റെ സമാപനത്തിൽ ദിക്റും സ്വലാത്തും ചൊല്ലി ആ സദസ്സിലേക്ക് കലക്ഷൻ എടുക്കും ആ സമയത്ത് ആരെങ്കിലും സിറാജുൽ ഹുദയിലേക്ക് സംഭാവന കൊടുക്കാറുണ്ട് ആ സമയത്ത് ഉസ്താദ് സംഭാവന സിറാജുൽ ഹുദയിലേക്കാ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഈ സലാത്തും തിക്കറും ചെല്ലുമ്പോൾ അത് സലാത്തും തിക്റും മുറിക്കണ്ടല്ലോ എന്ന നിലക്ക് ഇങ്ങനെ സിറാജുലേക്കുള്ള ക്യാഷ് പോക്കറ്റിലിട്ടോ എന്ന് ആംഗ്യം കാണിച്ചു കൊടുത്തു ഇത് മാത്രം വീഡിയോ എടുത്തിട്ട് പുത്തൻവാദികളെന്ന് പ്രചരിപ്പിച്ചു വലിയ കാശൊക്കെ പേരോടിനുള്ളതാണ് ചെറിയതൊക്കെ ബക്കറ്റിലിട്ടോളി എന്ന് പറയുന്നു പേരോട് എന്ന് പറഞ്ഞ് ഒന്നാകെ പ്രചരിപ്പിച്ചു അതാണ് എനിക്ക് ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം കേട്ടപ്പോ ഓർമ്മയായത് അത് കാരണത്താൽ അന്ന് സിറാജുളയിലേക്ക് നാലോ അഞ്ചോ ലക്ഷമൊക്കെ സംഭാവന കിട്ടുന്നത് ഇരുപതും ഇരുപത്തഞ്ചും ഒക്കെ ആയി ഈ കള്ളപ്രചരണം നടത്തിയതുകൊണ്ട് ഇതുപോലെയാണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗം എന്നാണ് എനിക്ക് മനസ്സിലായത് ഇനി ഉസ്താദ് ഉസ്താദവറുകൾ അവിടെ പ്രസംഗിക്കുന്നത് എന്താണ് എന്നും കൂടി ഞമ്മക്കൊന്ന് കേട്ടു നോക്കാം ഇനി ഒന്നുകൂടി ഞാൻ പറയട്ടെ അതിന്റെ എല്ലാം പുറമേ ഈമാൻ കാര്യങ്ങളും ഈമാനിന്റെ വിഷയങ്ങളും അത് പഠിക്കാനുള്ള സ്ഥലമാണ് മദ്രസ ആ അതിന്റെയും പുറമെ പറയട്ടെ ബാപ്പ ഉമ്മയോട് പോത്തിനെ പോലെ പെരുമാറാൻ പറ്റുമോ അയൽവാസിയോട് അതാ കലഹം കൂടാൻ പറ്റുമോ അതേ കുടുംബ ബന്ധം മുറിക്കാൻ പറ്റുമോ കള്ളം പറയാൻ പറ്റുമോ വാക്ക് ലംഘിക്കാൻ പറ്റുമോ ചീത്ത വിളിക്കാൻ പറ്റുമോ ഇതൊന്നും പാടില്ലെന്ന് ചെറിയ മക്കളുടെ മനസ്സിൽ ഏറ്റവും നല്ല സ്വഭാവ സംസ്കരണം പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് മദ്രസ അല്ല സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ ഒരൊറ്റ ആലിമിന്റെ കുറ്റം പറയാ ഒരു മുനെയും അനുവദിക്കൂല അത് നമ്മളുടെ സംഘടനയിൽ പെട്ട പണ്ഡിതന്മാരെ കുറ്റം പറയാനും അനുവദിക്കൂല നമ്മളുടെ സംഘടനയിൽ പെടാത്ത പണ്ഡിതന്മാരെ കുറ്റം പറയാനും ഒരു മുഴല്ലിമിനെയും മദ്രസയിൽ അനുവദിക്കൂല പരിശുദ്ധ ഖുർആൻ പറയുന്ന നാഭു കൊണ്ട് റീബത്ത് പറയാമോ ഖീബത്ത് എന്ന് പറയുന്നത് ഏറ്റവും വലിയ നജസല്ലോ കളവെന്ന് പറയുന്നത് നാറുന്ന വസ്തുവല്ലയോ വസ്തുവല്ലയോബ് മുഹമ്മദ് സമീപത്തുള്ള മലക്ക് ദൂരെ ദൂരക്കളിയും അവന്റെ ഈ കളവിന് വല്ലാത്ത ദുർഗന്ധമാണ് കളവിന് വല്ലാത്ത ാണ് ഈ നാറ്റം മലക്കുകൾ ഇഷ്ടപ്പെടൂല് അപ്പൊ റീബത്ത് പറയുന്ന സദസ് അതുപോലെ തന്നെ ചീത്ത പറയുന്ന സദസ് കുറ്റം പറയുന്ന സദസ് അവിടെ മലക്കുകൾ ഉണ്ടാകൂല് നമ്മുടെ ചെറിയ പിഞ്ചുമക്കൾക്ക് മലായിക്കത്ത് ചിറക് വിരിച്ചു കൊടുക്കണം മലക്കുകൾ അവരുടെ ആത്മീയ ആത്മീയരംഗത്ത് പുരോഗതി നൽകണം മലക്കുകളുടെ സഹവാസം ലഭിക്കണം അതുണ്ടാകണം ഒരിക്കലും തന്നെ സ്വന്തം സംഘടനയിൽപ്പെട്ടവരോ മറ്റ് സംഘടനയിൽപ്പെട്ടവരോ ആയ ഒരു ആലിമിനെ എന്നല്ല ഒരു സയ്യിദിനെ എന്നല്ല ഒരു മോമിനെയും ഒരു മോമിനത്തിനെയും അതാ മക്കളോട് കുട്ടികളോട് കുറ്റം പറയാൻ പാടില്ല അങ്ങനെ പറയുന്ന ഒരു മദ്രസയിൽ നിന്നറിഞ്ഞാൽ നമ്മുടെ ബോർഡിന്റെ കീഴിൽ അവർക്ക് അതാ സേവനത്തിന് അവസരമില്ല ഇതാണ് ഉസ്താദ് പ്രചരിപ്പിക്കുന്ന ആശയം മനസ്സിലായോ അതുകൊണ്ട് ഇത്തരം നവീനവാദികളോട് പറയാനുള്ളത് സിറാജു ലുദയും പേരോട് ഉസ്താദൊക്കെ തീല് മുളച്ചതാണ് അത് വെയിലത്ത് എന്നാണ് പറയാനുള്ളത് ഇൻഷാ അല്ലാ അള്ളതുഫീഖിത ഇനിയും കാണാം അസ്സലാ വലൈക്കു